മോഹൻലാലിനെ ആദ്യമായി അഭിനയ രംഗത്തേക്ക് കൈപിടിച്ച് കയറ്റി ബെസ്റ്റ് ആക്ടർ അവാർഡ് വാങ്ങിക്കൊടുത്ത മണിയൻപിള്ള രാജു. മലയാള സിനിമയിലെ അടുത്ത കൂട്ടുകാരാണ് മോഹൻലാലും മണിയൻപിള്ള രാജുവും. കരിയറിന്റെ തുടക്കം മുതൽക്ക് തന്നെ ഇരുവരും ഒരുമിച്ച് സഞ്ചരിക്കുന്നവരാണ്. മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം തേടിപ്പോയാൽ ചെന്നെത്തി നിൽക്കുക മണിയൻപിള്ള രാജുവിലായിരിക്കും. mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി മണിയൻപിള്ള രാജുവാണ് മോഹൻലാലിന്റെ മുഖത്ത് മേക്കപ്പ് ഇടുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ആ സംഭവം. അതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പറയുകയാണ് മണിയൻപിള്ള രാജു. ഒരിക്കൽ ആറാം ക്ലാസ്സുകാരായ കുറച്ച് കുട്ടികൾ വന്ന് നാടകത്തിൽ അഭിനയിക്കാനുള്ള മോഹം പറഞ്ഞു. ഞാനും ഓക്കെ പറഞ്ഞു. അക്കാലത്ത് ജനയുഗം വാരികയിൽ പ്രസിദ്ധീകരിച്ച കമ്പ്യൂട്ടർ ബോയ് എന്ന നാടകം ചെയ്യാൻ തീരുമാനിച്ചു. കുട്ടികൾക്ക് ഓരോരുത്തർക്കും വേഷം നൽകി. എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു റിഹേഴ്സൽ. യൂത്ത് ഫെസ്റ്റിവലിൽ പത്താം ക്ലാസ്സുകാർക്കാണ് മുൻഗണന. പക്ഷേ ഈ നാടകത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. ബെസ്റ്റ് ആക്ടറായത് mohanlal ആയിരുന്നു. തൊണ്ണൂറ് വയസ്സുകാരൻ്റെ റോളായിരുന്നു mohanlal ചെയ്തത്. ഞാൻ തന്നെയായിരുന്നു മേക്കപ്പുമെന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. പിന്നീട് ഇരുവരും സിനിമയിലെത്തി അറിയപ്പെടുന്ന നടന്മാരായി മാറി. പിന്നീട് മോഹൻലാലിനെ വെച്ച് സിനിമ ചെയ്താണ് മണിയൻപിള്ള രാജു നിർമ്മാണം ആരംഭിക്കുന്നത്. അതേക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. സിനിമയിലെത്തിയപ്പോൾ പ്രിയദർശൻ അടക്കമുള്ളവരുമായി നല്ല സൗഹൃദത്തിലായി. പ്രിയൻ, ശ്രീനിവാസൻ, ശങ്കർ അങ്ങനെ ഒത്തിരി പേർ. ഒരിക്കൽ നമുക്കെല്ലാവർക്കും കൂടി ഇരുപത്തി അയ്യായിരം രൂപ വീതമിട്ട് ഒരു സിനിമ എടുത്താലോ എന്ന് ആലോചിച്ചു. Hello my dear wrong number ആയിരുന്നു ആ സിനിമ. സിനിമ ചെയ്യാൻ രണ്ടര ലക്ഷം രൂപയായി എന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. അവിടെ നിന്ന് ഒരു സിനിമ എങ്ങനെ എടുക്കണമെന്നും പ്രൊഡക്ഷനെ പറ്റിയും ഞാൻ പഠിച്ചു. ഇതുവരെ പതിമൂന്ന് സിനിമകൾ നിർമ്മിച്ചു. അടുത്തത് മോഹൻലാലിനെ വെച്ചൊരു സിനിമയാണ്. അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുവെന്നും മണിയൻപിള്ള രാജു പറയുന്നുണ്ട്. മണിയൻപിള്ള രാജു നിർമ്മിച്ച പതിമൂന്ന് സിനിമകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്? കൂടാതെ മണിയൻപിള്ള രാജു അഭിനയിച്ച കഥാപാത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണെന്നും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.